ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു സ്റ്റിക്കർ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്നൊരു വീഡിയോ ആണ് സ്റ്റിക്കർ മേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പം ഞാനും കുറച്ച് തീമുകൾ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് വരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ബ്ലാക്ക് സ്കെച്ച് വെച്ച് ബോർഡർ കൊടുക്കുന്നത്. അപ്പം ഞാൻ പ്രത്യേകം ഒരു ടീം തീമൊന്നും എടുത്തില്ല, നമുക്കിഷ്ടമുള്ള തീം എടുക്കാം. അതിനകത്ത് അടിച്ചു കൊടുക്കും, ഏത് തീമിനെ ബേസ് ചെയ്ത് വേണമെന്നുള്ളത് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ തീമിൻ്റെ ബേസിൽ കിട്ടും. അപ്പം ഞാനൊരു മിക്സഡ് ആയിട്ടുള്ളൊരു തീമാണ് എടുത്തേക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് തീംസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പേപ്പറിൽ വരച്ചെടുത്തത്. അതിന് ശേഷം നമ്മൾ ബ്ലാക്ക് സ്കെച്ച് വെച്ച് ബോർഡർ കൊടുത്തതിന് ശേഷമാണ് നമ്മളത് കളർ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇച്ചിരി ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷേ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് it's awesome. അപ്പം അതിൻ്റെ നമ്മളെല്ലാ ബാക്ക്ഗ്രൗണ്ടും കളർ ചെയ്ത് എല്ലാ പടങ്ങളും കളർ ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്ത് കളർ നമുക്കിഷ്ടമുള്ള കളർ കൊടുക്കുക. ഇന്ന കളർ കൊടുക്കണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഏത് കളറാണോ ഉള്ളത് ആ ഒരു കളറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ കൊടുക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൻസിൽ കളറാണ്. എൻ്റെ കയ്യിൽ സ്കെച്ച് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെൻസിൽ കളറാണ്. എൻ്റെ ഒരു അത് വെച്ച് ഒന്നുകിൽ പെൻസിൽ കളറ് അല്ലെങ്കിൽ സ്കെച്ച്, അതായിരിക്കും ബെറ്റർ. ഇപ്പം വാട്ടർ കളറാണെങ്കിൽ it's okay, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അതേപോലെ നമ്മുടെ ക്രയോൺസ് ആണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സംഭവം നടക്കും, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാത്തിനും നമുക്കിഷ്ടമുള്ള കളർ, നമ്മുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് ആ കളറങ്ങ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാത്തിനും കളറൊക്കെ കൊടുത്ത്. ഇപ്പോൾ സ്റ്റിക്കർ ആർക്കല്ലേ ഇഷ്ടമല്ലാത്ത, എനിക്കും കൊച്ചിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ അല്ലേ, ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടല്ലേ ഞാനും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചേ. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ ഫോണിൻ്റെ ബാക്കിലായാലോ അതല്ലെങ്കിൽ നമുക്ക് എല്ലായിടവും സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ ഒരു ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യത്തില്ലേ. അപ്പം കുറച്ച് അധികം സ്റ്റിക്കേഴ്സ് ഞാനും ചെയ്തെടുത്തു. അതിന് ഇഷ്ടമുള്ള കളറൊക്കെ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം. പുതിയ ഏതൊക്കെ ക്രാഫ്റ്റ് ഐറ്റംസാണ് നിങ്ങൾക്ക് വേണ്ടുന്നതെന്നുള്ളത് പറയണം. അപ്പോൾ അതനുസരിച്ച് ഞാനും ചെയ്യാൻ ശ്രമിക്കാം. അപ്പം ഞാൻ വരച്ചെടുത്തു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുക്കുമ്പം കുറച്ച് വൈറ്റ് പോർഷനും കൂടെ കാണുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അതായിരിക്കും ഇച്ചിരി കൂടെ ഒരു ഭംഗി കൂട്ടുന്നത്. അതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ എടുത്തു. പിന്നെ നമ്മൾ സെല്ലോ ടേപ്പിൻ്റെ ബാക്കിൽ നമ്മൾ ഈ വരച്ചിരിക്കുന്ന പടങ്ങൾ ഒട്ടിച്ചു കൊടുക്കും. ബാക്ക് തിരിച്ചൊട്ടിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ ഈ ബട്ടർ പേപ്പറിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. അപ്പം ഈ ബട്ടർ പേപ്പർ ഇല്ലാത്തവർ ചിലപ്പോൾ മുട്ടായിയുടെ കവറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ ഏത് ഇഷ്ടമുള്ള നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് മതി. പ്ലാസ്റ്റിക് കവറൊക്കെ ആകുമ്പോൾ എല്ലാവരുടെ കയ്യിലും കാണും. എന്നിട്ട് അത് നമുക്ക് ഓരോന്ന് കട്ട് ചെയ്ത് ഇതേപോലെ എടുക്കാം. അപ്പം ഇങ്ങനെ ഒട്ടിച്ചിട്ട് അപ്പോൾ ഇതാ അതും കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇച്ചിരി സൈഡ് വിട്ട് വേണം ആ സെല്ലോ ടേപ്പിൻ്റെ ഭാഗം കാണുന്ന കണക്ക് കട്ട് ചെയ്യാൻ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.